ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും വനിതാ ദിനാഘോഷവും നടന്നു. മാർത്തോമ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമമാണ് നടന്നത്. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് മാർത്തോമ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമവും വനിതാ ദിനാഘോഷവും നടന്നു. വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചതിന്റെ സന്തോഷ സൂചകമായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് മേറ്റ് ഹലീമ മലയിൽ അധ്യക്ഷയായി. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അറിയാം, മാർച്ച് എട്ട് വനിതാ ദിനമാണ്. അപ്പോൾ മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ നമ്മൾ ആഘോഷി ആഘോഷിക്കുന്ന രണ്ട് പരിപാടികൾ, നമ്മുടെ വാർഡിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച ആളു ആളുകളെയും അതോടൊപ്പം തന്നെ മാർച്ച് എട്ട് വനിതാ ദിനത്തിന്റെ ഒരു പരിപാടിയായിട്ടാണ് ഇന്നത്തെ യോഗം വിളിച്ചു കൂട്ടിയത്. ഏറ്റവും അധികം സന്തോഷം എന്ന് പറയുന്നത് ഒരു യോഗം ഭംഗിയാകണമെങ്കിൽ കൃത്യസമയത്ത് ആ യോഗം കൂടണമെന്നുള്ളതാണ്. അത് ഞാനിവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്ന് കറക്റ്റ്, ഞാൻ എപ്പോഴും ആദ്യം നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കസേരയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കണമെന്നാണ്. ഇന്നൊരു യോഗത്തിന് തയ്യാറായ രീതിയിൽ എല്ലാവരും കൃത്യസമയത്ത് വന്ന് പങ്കെടുത്ത് ഇവിടെ ഇരുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി മാർച്ച് എട്ട് വനിതാ ദിനത്തിൻ്റെയും അതോടൊപ്പം നമ്മൾ തന്നെ നമ്മുടെ വാർഡിൽ നൂറ് പണി തേച്ച തൊഴിലാളികളെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി സറീന പി എ പദ്ധതി വിശദീകരിച്ചു. A E O Sarath, M G N R E G A ജീവനക്കാരായ ഫർസ സലിം, ലിറ്റി ജോർജ്, അന്നു മീൻപൂർ, അഞ്ജന, മേറ്റുമാരായ ഷൈന നാസർ, സജികുമാരി രവി, സഫിയ കൊന്താലം, ജുബൈരിയ അബ്ബാസ്, ലൈല ഷാജി എന്നിവർ സംസാരിച്ചു. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച മുഴുവൻ തൊഴിലാളികളെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.